ഇതുപോലെ ഏത് നേരം മൊബൈലോ അല്ലെങ്കിൽ ടിവിക്കായിട്ട് ബഹളം വെച്ചിരിക്കുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ ഭരത് മോന്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് രണ്ടും ഇപ്പോൾ അവന് വേണ്ട കേട്ടോ. ഈ പ്രായത്തിലെ കുട്ടികൾ അധിക നേരം സ്ക്രീനിന് അഡിക്റ്റ് ആവുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലേ. അതിനാൽ പല രീതികളും മൊബൈൽ ടിവി ഉപയോഗം കുറയ്ക്കാനായിട്ട് ഞാൻ നോക്കി കേട്ടോ. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കേട്ടോ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ലിറ്റിൽ തിയറി കണ്ടത്. അവരുടെ ആക്ടിവിറ്റി വർക്ക്ഷീറ്റും സിമ്പിളും കളർഫുള്ളുമായിട്ട് ആൽഫബറ്റ്സ് മുതൽ മാത്സ് പസിൽസ് വരെയുള്ള എൻഗേജിങ് ടാസ്ക് ആണ് കേട്ടോ അതിലുള്ളത്. ഇപ്പോൾ എല്ലാ ദിവസവും ഭരത്മോൻ ചോദിക്കുന്നത് അമ്മ ആ കളർ ഷീറ്റ് ഇല്ലേ എന്നാണ് കേട്ടോ. നല്ല മാറ്റമാണ് കേട്ടോ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കാണാൻ തുടങ്ങിയത്. ഇത് കിട്ടിയ പിന്നെ ടിവി മൊബൈലൊന്നും ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. ഇപ്പൊ ഇതിലാണ് കേട്ടോ അവൻ ഹാപ്പി.
ഭരത് മോനെ, അമ്മ പറയട്ടെ, ഇതാണ് എലിഫന്റ്. ഇത് കുഞ്ഞു ബേബി എലിഫന്റ്. ആന, ആനന്റെ കുഞ്ഞു ബേബി എവിടെ? ഇതാ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ലൈൻ ചെയ്യാം. അപ്പൊ ദാ അമ്മ പിടിക്കും. അമ്മ പിടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഏ. ഇനി അടുത്തത് ജിറാഫ്. ജിറാഫിന്റെ കുഞ്ഞു ബേബി എവിടെ? ഇവിടെ എവിടെ? നമുക്ക് കാണിച്ചാ ജിറാഫിന്റെ കുഞ്ഞു ബേബിനെ. അതിൽ ഈ ജിറാഫിനെ പോലത്തെ കുഞ്ഞു ബേബി എവിടെ? ജിറാഫ് പോലത്തെ കുഞ്ഞു ബേബി എവിടെ? ഇതാ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ലൈൻ ചെയ്യണം. ഏ. ഇനി അടുത്തത് ഇത് ബിയർ, കരടിക്കുട്ടൻ. കരടിന്റെ കുഞ്ഞു ബേബി എവിടെ? എവിടെ? ഇതാ. കണ്ടാ? ഇനി നമുക്ക് ഈ കരടീന്റെ അടുത്തേക്ക് കുഞ്ഞു ബേബിനാക്കി കൊടുക്കാം. ബേബി വേഗം കരടി അമ്മേന്റെ അടുത്തേക്ക് പോയിക്കോട്ടോ. ഓക്കെ, ക്ലാപ്പ് അടിക്ക്. ഞങ്ങൾ ലൈനും ചെയ്തു.
എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ലിറ്റിൽ തിയറി എനിക്ക് നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ ചെയ്തത്. ഭരത് മോൻ്റെ സ്ക്രീൻ ടൈമൊക്കെ എനിക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റി. കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറച്ച് അവരെ ആക്റ്റീവ് ആക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സീരിയസ്ലി ട്രൈ ഔട്ട്, അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ തന്നെ ലിറ്റിൽ തിയറി വിസിറ്റ് ചെയ്ത് വർക്ക്ഷീറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തോളൂ. ലിറ്റിൽ തിയറി, കലികളിലൂടെയുള്ള പഠനം. അപ്പോൾ വേഗം തന്നെ ഓടിപ്പോയിട്ട് ലിറ്റിൽ തിയറിൻ്റെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്.